പുസ്തകങ്ങൾ വായിക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. I love to read books a lot. ഒരുപാട് പുസ്തകങ്ങൾ എൻ്റെ ശേഖരണത്തിൽ ഉണ്ട്. I have a lot of books in my collection. വായന എൻ്റെ മനസ്സിന് സാഹസികതയും സന്തോഷവും സൃഷ്ടിക്കുന്നു. Reading creates adventure and happiness in my mind. യാത്രകളെയും മൃഗങ്ങളും പക്ഷികളെയും കുറിച്ചുള്ള പുസ്തകങ്ങളുമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. The books about travelling, animals and birds are my favourite. എൻ്റെ വീട്ടിൽ പുസ്തകങ്ങൾ വയ്ക്കാൻ പ്രത്യേക സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. In my house there is a special place built to keep the books. അവിടെ ഇരുന്ന് വായിക്കാനുള്ള സൗകര്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. There are facilities to sit and read. എൻ്റെ വീട്ടുകാരും സുഹൃത്തുക്കളും എനിക്ക് പുസ്തകങ്ങൾ സമ്മാനമായി നൽകാറുണ്ട്. My family and friends give me books as gifts. വായനയും പുസ്തകങ്ങളും എൻ്റെ നല്ല സുഹൃത്തുക്കൾ ആണ്. Reading and books are my good friends. വായന എനിക്ക് ലോകത്തെക്കുറിച്ചുള്ള അറിവ് നൽകുന്നു. Reading give me knowledge about the world. വായിക്കുന്ന കഥാപാത്രങ്ങളിൽ നിന്നും ധാരാളം അറിവ് സമ്പാദിക്കുന്നു. A lot of knowledge is collected from the characters of the books which are read. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് പുസ്തകങ്ങളും വായനയും. Reading and books is a part of my life. പ്രശസ്തരായ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഞാൻ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു. I collect the books of famous authors. വായനയിൽ പുതിയ വാക്കുകളും അറിവുകളും പഠിക്കുന്നു. Learns new words and knowledge in reading. അറിഞ്ഞുകൂടാത്ത വാക്കുകൾ കണ്ടുപിടിക്കാനായി ഞാൻ നിഘണ്ടു ഉപയോഗിക്കുന്നു. I use dictionary to find the words which I don't know.
അത് എല്ലാ ദിവസവും എന്നെ മികച്ചതാക്കാൻ സഹായിക്കുന്നു. Every day it helps me to be the best. ഓരോ വായനയിലും ആ രംഗം ഞാൻ മനസ്സിൽ കാണുന്നു. In every reading I see that scene in my mind. വായന എന്റെ മുന്നിൽ ഒരു പുതിയ ലോകം സൃഷ്ടിക്കുന്നു. Reading creates a new world in front of me. സുഹൃത്തുക്കളോടൊപ്പം ഉല്ലാസയാത്രയ്ക്ക് പോകുന്നത് എനിക്ക് വളരെ സന്തോഷമാണ്. I love to go on excursion with my friends. ഞങ്ങൾ സുഹൃത്തുക്കൾ എല്ലാവരും കൂടി ഒരു നല്ല സ്ഥലം കണ്ടുപിടിച്ചു. We friends together found a good place. ഒരു ദിവസത്തെ ഉല്ലാസയാത്രയാണ് തീരുമാനിച്ചത്. An excursion for one day was decided. യാത്രയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ ബാഗിലെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. I decided to take the handy things for the journey. ഞങ്ങൾ ഒരുമിച്ച് സന്തോഷമായി വാഹനത്തിൽ കയറി. We entered in the vehicle happily. പ്രകൃതിയുടെ സുന്ദരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ സ്ഥലത്തെത്തി. We reached the destination while watching the nature's beauty. അവിടെ മനോഹരമായ പൂന്തോട്ടവും തടാകവും ഉണ്ട്. There is a beautiful garden and a lake. യാത്രയ്ക്ക് പോകാനായി പ്രത്യേക വസ്ത്രങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നു. I had special dress for the excursion. ഇരിക്കാൻ ഒരു വലിയ പുതപ്പും ചില പാത്രങ്ങളും ഞാൻ എടുത്തിരുന്നു. I took some dishes and a big bedsheet to sit. കഴിക്കാനുള്ള പലഹാരങ്ങളും പഴങ്ങളും വെള്ളവും എടുത്തിരുന്നു. Sweet, fruits, water were also taken.
ഭക്ഷണം കഴിച്ചതിനു ശേഷം ഞങ്ങൾ പൂന്തോട്ടത്തിൽ ഇറങ്ങി. After eating food, we went to the garden. എല്ലാവരും സന്തോഷമായി പൂന്തോട്ടത്തിൽ കളിക്കാൻ തുടങ്ങി. Everyone started playing happily in the garden. പല നിറത്തിലുള്ള പൂക്കളും ചെടികളും ധാരാളം അവിടെ ഉണ്ടായിരുന്നു. There were a lot of different types of flowers and plants. ആരും പൂക്കൾ പറിക്കുകയോ ചെടികൾ നശിപ്പിക്കുകയോ ചെയ്യാറില്ല. None is used to destroying the plants and plucking flowers. തടാകത്തിന്റെ കരയിലിരുന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചു. We ate our lunch while sitting on the shore of the lake. തടാകത്തിൽ ധാരാളം മീനുകൾ ഉണ്ടായിരുന്നു. There were a lot of fishes in the lake. എല്ലാവരും സന്തോഷമായി കഥകൾ പറയുകയും പാട്ടുകൾ പാടുകയും ചെയ്തു. Everyone happily said stories and sung songs. അവിടെ ഊഞ്ഞാലും കളിക്കാനുള്ള സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. There is a swing and facilities to play. വൈകുന്നേരം കഴിക്കാനായി ചായയും ലഘുഭക്ഷണങ്ങളും ഉണ്ടായിരുന്നു. There were tea and snacks to eat in the evening. വീണ്ടും അടുത്ത യാത്ര തീരുമാനിച്ച് ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ വീട്ടിലേക്ക് മടങ്ങി. We went back to home deciding to go for another excursion.